ചെറിയ മുല കുടിക്കുന്ന മക്കൾ മുതൽ +2 ഡിഗ്രി വരെ പഠിക്കുന്ന മക്കളുണ്ട്. ആരാരുമില്ലാത്ത, അമ്മത്തൊട്ടിൽ പോലെ ഉപേക്ഷിക്കപ്പെട്ട, ആരുമില്ലാതെ.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും.
ആ ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ് അതിൻ്റെ എസ്റ്റിമേറ്റ്.
ഉപ്പച്ചി വണ്ടി ഓടിക്ക കാണേ, പക്ഷെ നല്ല മഴയുമുണ്ട്. അതാണ് ഇപ്പച്ചി വണ്ടി ഓടിക്കുന്ന.
നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മള് കുട്ടികളെ കാണാൻ.
ഏത് കുട്ടികളെ?
രണ്ട് കുട്ടികളെ.
രണ്ട് കുട്ടികളെ?
ആ.
അതെ, രണ്ട് കുട്ടികള്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ എവിടെ വന്ന ചേച്ചിയെ?
നമ്മള് കുട്ടികളെ കാണാൻ. ഇപ്പ ഇമ്മച്ചി ഒന്നുമില്ലാത്ത
ആരുമില്ലാത്ത മക്കളെ കാണാൻ വന്നാൽ നമ്മള്.
ആ.
അപ്പോ മലപ്പുറത്തുള്ള രണ്ടത്താണിയിലെ ശാന്തി ഭവനം, ആരോരും ഇല്ലാത്ത മക്കളെ, റോഡിലുള്ള ബാപ്പയും ഉമ്മയും ആരും നോക്കാനില്ലാത്ത മക്കളെ, അതായത് പാല് കുടിക്കുന്ന, മുലപ്പാല് കുടിക്കുന്ന കുട്ടികൾ തൊട്ട് +2 വരെ പഠിക്കുന്ന കുട്ടികൾ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ നോക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൽ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സ്ഥാപനം എല്ലാവരിലേക്കൊന്ന് എത്തിക്കുക. സ്ഥാപനത്തിലേക്കുള്ള എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് നേരിട്ട് നിങ്ങൾക്ക് വന്ന് ഇവിടെ കൊടുക്കാവുന്നതാണ്. അവർക്ക് എന്താണ് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് ഇവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ്, മഴ ആയിട്ട് കാറിലിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കുട്ടികളെയും എല്ലാവരെയും ഞങ്ങൾ കാണിക്കും. അപ്പോൾ എല്ലാ വീഡിയോ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നൊന്നും പറയണ്ടല്ലോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. മഴ ഒന്ന് കുറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വീഡിയോ കാണുക.
നമ്മൾ തന്നെ.
ഓക്കെ.
പിന്നെ നമ്മൾ സ്റ്റാൻഡ് എന്തോ റെഡിയാക്കി. ഞാനതേ വണ്ടി നിർത്താൻ വന്നേ, പിന്നെ എങ്ങനെ വിളിച്ചു അവന്റെ എല്ലാവരും.
അടുത്ത് തന്നെ ഏറ്റെടുത്ത് വിലക്ക് വാങ്ങി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ചു. ഇനി അതിന് പിന്നെ ബിൽഡിങ് വേണം. 16,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരെ പാസ്സായിട്ടുണ്ട്. അങ്ങനെ 16,000 പേര് 2,000 രൂപ വെച്ച് തരികയാണെങ്കിൽ ആ പദ്ധതി വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും. നിങ്ങളുടെയൊക്കെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. കോട്ടക്കൽ രണ്ടത്താണി പൂവഞ്ചിറ നമ്മുടെ ശാന്തി ഭവനിലാണ് നമ്മളിന്നുള്ളത്. വി ക്രിയേറ്റേഴ്സ് എന്ന ഒരു യൂട്യൂബ് ഫാമിലി പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏകദേശം 700ഓളം ആളുകളാണ് ഈ വി ക്രിയേറ്റേഴ്സിലുള്ളത്. മാനോക്കാനോട് ഇവിടുന്ന് ശാന്തി ഭവനിലെ ആളുകൾ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഈ സ്ഥാപനത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, പബ്ലിക്കിലെത്തിക്കാൻ വേണ്ടി, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. അങ്ങനെ മാനുവാക്കാക്ക് കിട്ടിയ ഒരു ക്ഷണമാണ് ഇന്ന് ഞങ്ങൾ ഏകദേശം 10-25ഓളം വി ക്രിയേറ്റേഴ്സിൻ്റെ ആളുകൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയായ അബ്ദുൽ നാസർ സാറെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനു, ബാസിത്ത്, ഫിറോസ് തുടങ്ങിയ ആരെങ്കിലും പേര് വിട്ടുപോയാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് എല്ലാ വി ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാ ആളുകളെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ സ്ഥാപനത്തിലെത്തുമ്പോൾ ഇവിടെ ഒരുപാട് കുരുന്നുകളെ നമ്മൾ കണ്ടു അല്ലേ? ഇവരൊക്കെ പല രീതിയിൽ ഇവിടെ എത്തിച്ചേർന്ന ആളുകളാണ്. ഇവരെങ്ങനെ എത്തി, എന്താണ് ഇവരെ പ്രീവിയസ് സ്റ്റോറി, അതൊന്നും നമ്മൾ തിരക്കേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള എല്ലാ മക്കളും നമ്മുടെ സ്വന്തം മക്കളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക. നമ്മുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഇവരെ ചേർത്ത് പിടിക്കുക. ഇവിടെ ഈ സ്ഥാപനം റൺ ചെയ്യാൻ മാസം ഏകദേശം 7 ലക്ഷം രൂപ ചെലവാണ്, റൺ ചെയ്ത് പോവാൻ മാത്രം. പിന്നെ പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്, ഓട്ടിസമൊക്കെ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. ഏകദേശം 8 കോടി രൂപ ചെലവിലാണ് അത് ചെയ്യുന്നത്. അപ്പം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുക്കുക. അതുപോലെ നമ്മളെല്ലാം ക്രിയേറ്റേഴ്സാണ്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ മോശം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വിനിയോഗിക്കാൻ പറ്റും. നമ്മുടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭൂമിയിൽ എത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നു എന്നതിലല്ല കാര്യം, ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ വീട്ടിലെ മക്കള് നേരത്തിന് ഭക്ഷണം കഴിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, അതുപോലെ നല്ല വിദ്യാഭ്യാസം, എല്ലാ ആധുനിക സൗകര്യങ്ങളിലൂടെ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള കുരുന്നുകളെ നമ്മൾ മാറോട് ചേർത്ത് പിടിച്ച്, അവർ സ്നേഹം കൊതിക്കുന്നവരാണ്. അവർക്ക് ആരാരുമില്ലാത്തവരെ പോലെ ആവാൻ പാടില്ല. നമ്മളൊക്കെ ഈ ഒരു ദിവസമെങ്കിലും അവരെ അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും സഹോദരിയായിട്ടും ഇവിടുന്ന് പോകുന്നത് വരെ അവരെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനുവിനെ ക്ഷണിക്കുന്നു.
അല്ലേ, നമ്മളൊരുപാട് കഴിഞ്ഞ ദിവസം നമ്മൾ കനിവില് കാപ്പാട് ചേർന്നു. അതിൽ കുറച്ച് ആളുകൾ പങ്കെടുത്തവരുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. ഇവിടെ നമുക്ക് നാസർ മാഷ് എൻ്റെ വീഡിയോ ഏതോ കണ്ടിട്ടാന്ന് തോന്നണല്ലേ, മാനക്ക എൻ്റെ സ്ഥാപനം ഒന്ന് സന്ദർശിക്കുമെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പിനെ കുറിച്ചും ബി ക്രിയേറ്റേഴ്സിനെ കുറിച്ചും ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട് വരാമെന്ന് പറഞ്ഞതും. അപ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും എന്തൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞൊരു കാര്യമുള്ളത് നിങ്ങളോട് ഉണർത്തുകയാണ്. അതായത് നമുക്ക് വേണ്ടത് ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് പുറം ലോകം അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഒരുപാട് റീലിടുന്നു, പാട്ടുകളിടുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. നല്ലത് നല്ല ശാന്തി പറഞ്ഞ പോലെ തന്നെ നല്ലത് നല്ല ചീത്തയൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ. നമ്മളെ സോഷ്യൽ മീഡിയ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, നമുക്ക് ഈ ജീവിതത്തിൽ എന്ത് ബാക്കി വെച്ച് പോകാൻ പറ്റും എന്നുള്ള ഏറ്റവും ഈ ഒരു വീഡിയോസുകളും കാര്യങ്ങളും ഇവിടെ കാണുന്നത് നമ്മളെപ്പോലെ നമ്മളെ മക്കളെ പോലെയുള്ള മക്കളാണ്. ഏതായാലും ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു മുഖാവരണം ഇൻഷാ അല്ലാഹ് നാസർ മാഷ് പറഞ്ഞുതരും. ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മളെ ചടങ്ങിലേക്കൊക്കെ മാഷൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ആദരപൂർവ്വം ബഹുമാനത്തോടെ നാസർ മാഷെ ക്ഷണിച്ചോളൂ.
പ്രിയമുള്ളവരെ, വി ക്രിയേറ്റേഴ്സ് അല്ലേ, നല്ലൊരു പേരാണ് നിങ്ങളുടെ ഗ്രൂപ്പിന് നിർദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾ പലപ്പോഴും പല ഇടങ്ങളിലും അത് പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്.
ഇവിടെ ഇനി കൂടുതലൊന്നും നിങ്ങൾക്കൊരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ ഉള്ളത് Shanthibhavanam foundling home, children's home for girls, children's home for boys, ഇങ്ങനെ മൂന്ന് സ്ഥാപനങ്ങളാണ് ഈ കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അത് നിങ്ങളറിഞ്ഞല്ലോ. പിന്നെ ഇപ്പോൾ ജനിച്ചത് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഫൗണ്ട്ലിംഗ് ഹോമിൽ ഉണ്ടാവുക. 6 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾ, അത് ബോയ്സ് വേറെയും ഗേൾസ് വേറെയും ആയിട്ടാണുള്ളത്. നമ്മളിതിന്റെ പുതിയ ഒരു സംവിധാനം, സെറിബ്രൽ പാൾസിയും ഓട്ടിസവും ഒക്കെ ബാധിച്ച പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു പദ്ധതിയാണ് നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും. അതിനു വേണ്ടിയുള്ള സ്ഥലമൊക്കെ കണ്ട് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ബിൽഡിംഗ് ആയിക്കഴിഞ്ഞാൽ അതും കൂടി നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഞാൻ കൂടുതലായൊന്നും വിശദീകരിക്കുന്നില്ല. നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ, നിങ്ങളുടെ വാളിൽ എപ്പോഴും ഈ സ്ഥാപനത്തെ കൂടി നിങ്ങൾ ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ വന്നതിൽ ഉള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഓർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരേരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്.
ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ വിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ.
ഇല്ലേ?
തീരാത്ത കവിത ഉമ്മാക്ക് മാത്രം, തിരകൾ പോലെ വന്ന് മറിയും, തീരാ സ്നേഹമെഴുതി തളരും.
കുട്ടികളെ ഓലെടുത്താലും ഓലെ ബ്ലറാക്കി വെച്ചാൽ പോരെ നേരെ ഇങ്ങനെ കുടുങ്ങണത്. ബ്ലറാക്കിയാ പോരെ.
എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ത്വവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും തുഹൂർ ചെയ്യും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ത്വവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും തുഹൂർ ചെയ്യും. ഏത് കാലത്തും ചേർക്കുന്നു മാറത്ത്, ഏതൊരു കടലും മടങ്ങുന്നു നെഞ്ചത്ത്. ഏത് രാത്രിയും നനയാത്ത വിളിയൊത്ത് കുഞ്ഞിനു വേണ്ടി തരുന്നു മുഹബത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ.
ഞാനിവിടെ വന്നിട്ടുണ്ട് കുറച്ച് മുന്നേ. പക്ഷെ ഞാൻ പോണ സമയത്ത് ഇനിയും വരണം ഇനിയും വരണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കൈ പിടിച്ചിട്ട് വിടാണ്ടിരുന്നിട്ടുണ്ട്. ഓർമ്മണ്ടാ? ഓർമ്മണ്ടാ? കുറച്ചുകൂടി വലുതായിട്ടുണ്ട് എല്ലാവരും. ഇവരൊക്കെ നല്ല കഴിവുള്ള മക്കളാട്ടോ. നമ്മളെ പോലൊന്നുമല്ല, നന്നായി പാടാനും ഡാൻസ് ചെയ്യാനും ഒരുപാട് കഴിവുള്ള മക്കളാണ്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല അല്ലേ? ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഇവർക്കിന്ന് വർക്കിംഗ് ഡേ ആന്നാ പറഞ്ഞത്. നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഇവര് സ്കൂളിൽ പോയിട്ടില്ല. എല്ലാവരും ഹാപ്പി അല്ലേ? സന്തോഷായിട്ടിരിക്കുന്ന?
സ്കൂളിലൊക്കെ പോവാറില്ല എല്ലാരും? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ പുതുതായിട്ട് തുറന്നിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇനി ഓണായിട്ട് എക്സാം ഒക്കെ വരുന്നുണ്ട്, നന്നായി പഠിക്കണം കേട്ടോ. വലിയ കുട്ടികളായിട്ട് ഒരുപാട് ഉയരങ്ങളിലൊക്കെ എത്തണ്ടേ? അപ്പൊ വലിയ ആൾക്കാരായിട്ട് നമ്മളൊക്കെ ഇങ്ങനെ കുറേ കഴിഞ്ഞ് കാണുമ്പോ പറയണം കേട്ടോ, ഞങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവൂലേ? അപ്പൊ ഒരു പാട്ട് പാടി തരട്ടെ ഞാന്.
പൂവേ പൊൻപൂവേ ആരീരാരോ പൂവേ, കനവും നീ നിലവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായെന്നെന്നും പൊന്നിക്കണ്ണായെന്നെന്നും കുഞ്ഞാവിയാകാൻ കുഞ്ഞാവേ. ഓ പൂവേ പൊൻപൂവേ ആരീരാരോ പൂവേ, കനവും നീ നിലവും നീ വായോ വായോ വാവേ.
എല്ലാരും എന്തോ കഴിക്കുന്ന തിരക്ക്.
എന്നെ അറിയോ? എന്റെ പാട്ടൊക്കെ ഇഷ്ടാണോ? അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? സെറ്റല്ലേ? ഓക്കെ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കോർത്ത് മഹർമാല എടുത്ത് മതിമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കോർത്ത് മഹർമാല എടുത്ത് മതിമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
കയറിക്ക്.
കുഞ്ചിയമ്മക്കഞ്ച് മക്കളാണ് പഞ്ചാമനോമന കുഞ്ചുവത്. പഞ്ചാര വിറ്റ് നടന്ന കുഞ്ചു പഞ്ചാര കുഞ്ചുവെന്ന പേര് വന്നു. വഞ്ചിയിൽ പഞ്ചാര തോണി വെച്ച് തുഞ്ചത്തിരുന്നത് രണ്ട് കുഞ്ചു ഇഞ്ചി കളിച്ച് രസിച്ചു കുഞ്ചു.
ഇതിലെ മറ്റു പാട്ടുകളെ കാക്കേ
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്ന് കരയൂലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
കാലാവസ്ഥ നോട്ട് അനുകൂലം. അയ്യോ, ഇതേതാ സ്ഥലം?
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പി ക്രിയേറ്റേഴ്സിന്റെ ഒരു ആൾ കേരള ഇൻഫ്ലുവൻസേഴ്സിന്റെ കൂട്ടായ്മയാണ്. കുറച്ച് പേരുള്ളൂ. ശാന്തി ഭവനം കുഞ്ഞുങ്ങൾക്കൊരു സ്നേഹവിരുന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ശാന്തി ഭവനം മലപ്പുറം ജില്ലയിലെ കോട്ടക്കല് രണ്ടത്താണി പൂവഞ്ചിന എന്നുള്ള സ്ഥലത്താണുള്ളത്. 74ഓളം പിഞ്ചു മക്കൾ, ചെറിയ മുല കൊടുക്കുന്ന മക്കൾ മുതൽ +2 ഡിഗ്രി വരെ പഠിക്കുന്ന മക്കളുണ്ട്. ആരാരുമില്ലാത്ത, അമ്മത്തൊട്ടിൽ പോലെ ഉപേക്ഷിക്കപ്പെട്ട ആരുമില്ലാതെ ഒരു പറ്റം കുട്ടികൾ താമസിക്കുന്നൊരിടമാണ് ഇവിടെ. നമ്മളിവിടെ ഒരു ദിവസം ഇവിടെ ഇവരോടൊപ്പം കളിയും ചിരിയുമായിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിലുപരി നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, ഇത് ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള കാരണം ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് നിങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത് വന്നിട്ടെങ്കിലും കൂടിയിട്ട് എന്നോട് ഇവിടുത്തെ നാസർ മാഷ് വിളിച്ചാൽ പറഞ്ഞിങ്ങനെ എൻ്റെ കൂടെ നമ്മളെ സാജി ഇങ്ങനെ ഗ്രൂപ്പിന്റെ അഡ്മിൻസ് കാര്യങ്ങളെല്ലാവരും ഉണ്ട്, മനക്കൊന്ന് വരാൻ പറ്റുമോ ഇങ്ങനെ ഇതിനെക്കുറിച്ച്. അപ്പൊ എന്തോന്ന് പറഞ്ഞല്ലോ ഒന്ന് രണ്ട് കാര്യങ്ങളല്ലേ. നമ്മളോട് റോഡിന്റെ കാര്യം പറഞ്ഞു, പുതിയ ബിൽഡിങ്ങിന്റെ കാര്യം പറഞ്ഞു. ഇതിന്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഭാഗങ്ങൾ നാസർ നാസിമാഷ ഭാഗങ്ങൾ പേരുകൾ നമ്മൾ എന്താ പറയുക, ഇതിന്റെ അഭിപ്രായങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് എന്താ ആവശ്യം എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്നതൊക്കെ ഇതിനെ സഹായിക്കാം ഇത്തരം സ്ഥാപനങ്ങൾ. കാരണം നമുക്കറിയാം ഇവിടെയുള്ള ആളുകളും സ്റ്റാഫുകളൊക്കെ ഇതിനും വേണ്ടിയിട്ട് തയ്യാറാക്കും. ഇവിടെ വരുമ്പോൾ കണ്ണ് നിറയാത്ത ഒരാളുണ്ടായിട്ടില്ല. കാരണം ഇവിടെ വന്ന് പോയവർക്കറിയാം, അതുപോലെ തന്നെ ഇനി വരാനുള്ളവരോടാണ് പറയുന്നത്. കാരണം അത്രയും നെഞ്ച് പൊട്ടുന്ന രംഗങ്ങളാണ് മനസാക്ഷിയുള്ളവർക്ക് കേട്ടോ. ഒരു മക്കളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ മാതാപിതാ ബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മക്കളെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പിഞ്ചു മക്കള് ഈ തൊട്ടിലൊക്കെ കിടക്കുന്ന കാണുമ്പോൾ, പാല് കൊടുക്കുന്ന കുട്ടികൾ ഇവർക്ക് മുല കൊടുക്കാതെ എന്താ പറയാ, ലാക്ടോജനും പൊടി പാലുൽപ്പന്നങ്ങളും മറ്റൊക്കെ കൊടുത്തിട്ട് വളർത്തുന്നത് നമ്മളൊക്കെ വരുമ്പോൾ ഉറങ്ങണതൊക്കെ കാണുമ്പോൾ ഈ മക്കളെ കളിച്ചിട്ട് കാണുമ്പോൾ മനസ്സ് വേദനിച്ചു പോകും. അതുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തിന് നിങ്ങൾ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സംഖ്യയെങ്കിലും ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ താഴെ കൊടുക്കുന്ന ഈ നമ്പറിലോ ഗൂഗിൾ പേയിലൊക്കെ അയച്ചിട്ട്, അതുപോലെ തന്നെ ഇതിന് വേണ്ട ഭാവിയിൽ വരുന്ന ഈ ബിൽഡിംഗ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റോഡിന്റെ കാര്യങ്ങൾ നാസർ മാഷിനോട് പറഞ്ഞു. എല്ലാവരും നിങ്ങളോട് കഴിയുന്ന സഹായങ്ങൾ ഇതൊക്കെ നമുക്ക് ബാക്കി വെക്കാൻ പറ്റുള്ളൂ. എന്താണ് ഷാദി പറയാനുള്ളത്?
മാനൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് വി ക്രിയേറ്റേഴ്സിന്റെ ഒരു പ്രോഗ്രാമിനാണ് ഇപ്പോൾ ഞങ്ങൾ ശാന്തി ഭവനിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാനത് സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സ്നേഹവീട് എന്നൊരു കൂട്ടായ്മയിലൂടെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് മാനൊക്കെ പറഞ്ഞ അതേപോലെ തന്നെയാണ്, പല തുള്ളി പെരുവെള്ളം. നമ്മളെ കൊണ്ട് എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക? കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ ഫാമിലി ഉണ്ട്, നമ്മൾ പരിപൂർണമായ സുഖ സൗകര്യങ്ങൾ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ സ്നേഹം കൊതിക്കുന്നവരാണ്. ഇവിടെ വരുമ്പോൾ അവരാണ്, നമ്മളാണ് അവരെ അച്ഛനും അമ്മയും, നമ്മളാണ് അവരെ സഹോദരി സഹോദരങ്ങൾ. അപ്പോൾ ഫ്രീ ടൈമിലൊക്കെ ഇടയ്ക്ക് ഇവിടെ വരിക, ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് എന്താണ് അവർക്ക് നൽകാൻ പറ്റുക അത് നൽകുക. ഏറ്റവും ആദ്യം നിങ്ങൾ നൽകേണ്ടത് സ്നേഹമാണ്, ചേർത്ത് പിടിക്കലാണ്. ഇവിടെ ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ അടുത്ത് ഓടി വരുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ കാണുക, അവരെ ചേർത്ത് പിടിക്കുക, അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക. ഈ ഒരു ശാന്തി ഭവനം ഒരു മാസം റൺ ചെയ്യണമെങ്കിൽ 7 ലക്ഷം രൂപ ചെലവാണ്. അപ്പൊ നമ്മളെ കൊണ്ട് എന്താണ് പറ്റുക, അവരെ ഗൂഗിൾ പേ നമ്പറും സ്കാനറൊക്കെ നമ്മൾ ആഡ് ചെയ്യും. നിങ്ങളെല്ലാവരും സഹായിക്കുക. ബി ക്രിയേറ്റേഴ്സ് ഫാമിലിയോടെ വന്നു പോയതിനു ശേഷം അവർക്ക് പുതിയൊരു മാറ്റം വരണം. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കൽ നമ്മളെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇത് ശാന്തി ഭവനത്തിന്റെ മക്കളല്ല, ഇവർ നമ്മുടെ മക്കൾ കൂടിയാണ്. നമ്മളെ മക്കൾക്ക് ആർക്കും ഈ ഒരവസ്ഥ വരാതിരിക്കട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. ബി ക്രിയേറ്റേഴ്സ് ഇനിയും ഇവിടെ വരും, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും.
അതെ അതെ, അതുപോലെ തന്നെ നിങ്ങൾക്കും കുടുംബസമേതം വരാം, സ്കൂൾ ഗ്രൂപ്പായിട്ട് വരാം, അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പിന്നെ ഫംഗ്ഷനുകൾ, സെലിബ്രേഷനുകൾ നിങ്ങൾക്ക് വീട്ടിലോ അല്ലെങ്കിൽ വിവാഹ പിന്നെ വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മക്കളോടൊപ്പം വരാം.
ബർത്ത്ഡേ.
ഒരു നേരത്തെ ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുക, അതിൽ സാമ്പത്തിക സഹായം കൊടുക്കുക. ഇതൊക്കെ നമ്മൾ മാത്രം കുറച്ച് ആളുകൾ വീഡിയോ ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഇത് കാണുന്നവരെ ഉത്തരവാദിത്തം കേട്ടോ. ഇതൊക്കെ റബ്ബിന്റെ കോടതിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് നിങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടും. കാരണം നിങ്ങളെ ചുറ്റുവട്ടത്ത് കണ്ണു മുന്നിൽ നമ്മളൊക്കെ പരിസരത്ത് ഇത്ര കുട്ടികളുണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് പോയില്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞതാണ്. നമ്മൾ ഇബാദത്ത് കൊണ്ട് മാത്രമായിട്ടില്ല, ഇതൊക്കെ നമ്മൾ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഒരു രൂപയാണെങ്കിലും ഒരു 50 രൂപ, 10 രൂപ, 20 രൂപ ഈ ഇതിൽ അയച്ചു കൊടുത്താൽ നമുക്ക് കുറച്ചെങ്കിലും സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പരമാവധി നിങ്ങളെ എന്താ പറയുക, മനസാക്ഷിക്കനുസരിച്ച് സഹായം ചെയ്തു കൊടുക്കുക. ഇവരൊക്കെ വളർന്നു വരട്ടെ, വലുതാവട്ടെ, സമൂഹത്തിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ നാടിനും ഉപകാരപ്പെടുന്ന മക്കളായി മാറട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
കുടുംബത്തെയും അതോടൊപ്പം ശാന്തി ഭവനിലെ എല്ലാവരോടും നന്ദി പറയാണ്. നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ തീരുകയാണ്. ഇവിടുന്ന് പോകുമ്പോൾ സത്യം പറഞ്ഞ